ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. സോ ഇന്ന് ഞങ്ങൾ lavender farm ഒന്ന് വിസിറ്റ് ചെയ്യാൻ പോയപ്പോൾ ഉള്ളൊരു വീഡിയോയും കൂടാതെ ഫുഡ് അടിയൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വ്ളോഗിൽ ആഡ് ചെയ്ത് വെക്കുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ ഗ്രാജുവേഷൻ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങി. ഇപ്പം നമ്മൾ നിൽക്കുന്നത് കവൻട്രി ടൗണിലാണ്. ഇവിടുന്ന് നമുക്കിനി യൂബർ ബുക്ക് ചെയ്തിട്ട് lavender ഫാമിലോട്ട് പോകണം. അപ്പോൾ അഖിലിനാണെങ്കിൽ ബാങ്കിൽ കയറണമായിരുന്നു. സോ അവൻ അങ്ങോട്ടേക്ക് പോയി. പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കവൻട്രി ടൗൺ ഒന്ന് കറങ്ങാമെന്ന് വെച്ചിട്ട് കുറച്ച് വീഡിയോസ് എടുക്കാമെന്ന് വെച്ചിട്ട് അവിടെ ഇങ്ങനെ നടന്നു. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ പ്രൈമാർക്ക് കണ്ടത്. അപ്പോൾ അവിടെ കയറിയിട്ടൊരു ഡ്രസ്സ് എടുക്കാമെന്ന് വെച്ചു. അങ്ങനെ നേരെ അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ നമ്മൾ പ്രൈമാർക്കിന്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ആ ഫ്രണ്ടിലത്തേക്കൊക്കെ കണ്ടു, കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ടോയ്സാണ് കയറിയിരുന്ന് കളിക്കാനൊക്കെ ആയിട്ട്. ലൈറ്റ് സെറ്റിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്രൈമാർക്കിന്റെ ഉള്ളിൽ കയറി ജസ്റ്റ് ഡ്രസ്സ് എടുത്തിട്ട് തിരിച്ചിറങ്ങി. പിന്നെ ഇതൊക്കെ കവൻട്രിയുടെ തന്നെ ടൗണിന്റെ ഒരു വ്യൂ ആണ്, അടിപൊളിയായിട്ടുണ്ട്. സോ അങ്ങനെ അവിടുന്ന് ആ വ്യൂ ഒക്കെ ഒന്ന് വീഡിയോയിലെടുത്തു. ഞങ്ങൾ പതുക്കെ നടക്കുകയാണ് അങ്ങോട്ടേക്ക്. അപ്പോഴത്തേക്കും അഖിലും കൂടെ വന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ യൂബർ ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്തിട്ടൊരു 5 to 6 മിനിറ്റ്സൊക്കെ ആയപ്പോഴത്തേക്കും വണ്ടി വന്നു. നമ്മുടെ വണ്ടിയാണ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ അതിൽ കയറിയിരുന്ന് നേരെ lavender ഫാമിലോട്ട് പോവുകയാണ്. അങ്ങനെ ഫൈനലി നമ്മൾ lavender ഫാമിൽ എത്തിയേക്കുവാണ്. വണ്ടികളൊക്കെ ഒത്തിരിയുണ്ട്, എന്നാലും അത്ര ഒരു തിരക്കില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഇതാണ് ആ എൻട്രൻസിന്റെ ആ ഏരിയയിലോട്ടുള്ളൊരു വ്യൂ. അങ്ങനെ ഞങ്ങൾ പതുക്കെ ഉള്ളിലോട്ട് കയറി. അവിടെ എൻട്രൻസ് ഫീ ആയിട്ട് അവർ വാങ്ങിക്കുന്നത് പെർ പേഴ്സണ് 5 പൗണ്ട്സ് വീതമാണ്. അത് കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ ഇതുപോലെ ഒന്ന് സ്റ്റാമ്പ് ചെയ്ത് തരും. അങ്ങനെ അതൊക്കെ സ്റ്റാമ്പൊക്കെ ചെയ്ത് ഞങ്ങൾ പതിയെ ഉള്ളിലോട്ട് കയറുവാണ്. ഇനി കുറച്ച് lavender ഫാമിന്റെ ഉള്ളിലത്തെ വ്യൂ കാണാം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ lavender ഫാമിൽ ഒരു 1-1.5 മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ പതുക്കെ വെളിയിലോട്ടിറങ്ങി. പിന്നെ അവിടെ നമുക്ക് ഇരിക്കാനുള്ള സെറ്റിങ്സൊക്കെ അവർ ഓൾറെഡി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് നേരം ഇരുന്നു. പിന്നെ ഈ മഴയൊക്കെ പെയ്യുവാണെങ്കിലും അവരെ സൈഡിലൊരു ഷെൽട്ടർ പോലെ കെട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കവിടെ കയറിയിരിക്കാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നേരെ യൂബർ ബുക്ക് ചെയ്തിട്ട് പോയത് കായൽ റെസ്റ്റോറൻറ്റിലോട്ടായിരുന്നു. പക്ഷേ അവിടെ പണി പാളി. 6 PM ആയിരുന്നു ഓപ്പണിംഗ് ടൈം. ഞങ്ങൾ 4 PM ആയപ്പോഴാണ് അവിടെ എത്തിയത്. അപ്പോൾ ഓൾറെഡി ഓപ്പൺ എന്ന് എഴുതി വെച്ചതുകൊണ്ട് ഞങ്ങൾ ഉള്ളിലോട്ട് കയറി. പക്ഷേ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ജസ്റ്റ് കയറിയല്ലോ എന്ന് കരുതി. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അതിന്റെ ഇൻസൈഡ് വ്യൂ. അങ്ങനെ ജസ്റ്റ് ഞാനെന്നാ വിചാരിച്ചു ഒരു വീഡിയോയും കൂടെ എടുക്കാമെന്ന് വെച്ചിട്ട് ഒന്ന് വീഡിയോ എടുത്തു. പിന്നെ ആ സമയത്ത് തന്നെ ഞങ്ങൾ ഓൺലൈനിലൊന്ന് ചെക്ക് ചെയ്തു നിയറസ്റ്റ് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്. അപ്പോൾ അവിടെ നിന്ന് ഒരു 2 മിനിറ്റ് നടക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ പതിയെ കായൽ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങി മറ്റേ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലോട്ട് പോയി.
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി, ഉള്ളിലോട്ട് കയറി. അവിടെ 4 o'clock തൊട്ട് ഓപ്പൺ ആയിരുന്നു. അങ്ങനെ നേരെ പോയി കൈയൊക്കെ കഴുകി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. സ്റ്റാർട്ടിങ്ങായിട്ട് പറഞ്ഞിരുന്നത് പെപ്പർ ചിക്കനും അതുപോലെ തന്നെ പനീർ 65 ആയിരുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഫിഷ് മസാല കൂടെ വന്നു. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു, ഒന്നും പറയാനില്ല. അതിൽ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരുന്ന ആ ഒരു മസാലയ്ക്കായിരുന്നു, അടിപൊളിയായിരുന്നു. മെയിൻ ഡിഷായിട്ട് അവർ കണ്ണേട്ടനും അഖിലും പറഞ്ഞത് ചോലെ പട്ടൂരിയായിരുന്നു. അതും അടിപൊളിയായിരുന്നു. പിന്നെ എൻ്റെ ഡിഷ് ലാസ്റ്റാണ് വന്നത്. ഞാൻ ഓർഡർ ചെയ്തത് ഗാർലിക് ബട്ടർ നാനാണ്. ഗാർലിക് ബട്ടർ നാനും ചിക്കൻ ടിക്കയായിരുന്നു ഓർഡർ ചെയ്തത്. അതും കിടുവായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ അഖിലിൻ്റെ ഫ്ലാറ്റിൽ പോയി. അവിടുന്ന് നേരെ തിരിച്ച് ട്രെയിൻ പിടിച്ചു ഞങ്ങളുടെ വീട്ടിലോട്ട് പോവുകയാണ്. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you, bye.